Good morning friends, Achintyaa Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ സ്വാഗതമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ദാ കിച്ചണിലേക്ക് എത്തിയിട്ടാ. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ മുഖത്തൊക്കെ എന്താണെന്ന്? ഒരു ചെറിയ ഷൂട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു ഇന്ന് രാവിലെ, അതിന്റെയാണ് ആ മേക്കപ്പ് ഒക്കെ. അപ്പം മേക്കപ്പ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. ഓ, എന്ത് എന്ത് മേക്കപ്പ് ഇതൊക്കെയാണോ? എനിക്ക് അറിയാവുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഞാൻ പണ്ടൊക്കെ നമ്മള് പഠിക്കുന്ന കാലത്തൊക്കെ നമ്മൾ ചെയ്തിരുന്നു. പിന്നീട് നമുക്കതിന് ഒരു ഇൻട്രസ്റ്റ് ഒക്കെ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകുന്ന കാലഘട്ടത്തിലാണ് ഞാനിപ്പോ യൂട്യൂബ് ചാനല് തുടങ്ങിയത്. നമുക്കതൊക്കെ സ്റ്റാർട്ട് ചെയ്യണം, നമുക്ക് പഴയ രീതിയിലേക്ക് എത്തണം എന്നൊക്കെ തോന്നിയിട്ടാണ് കേട്ടോ. അപ്പൊ രാവിലെ തന്നെ ഒരു ചായ വെച്ച് കുടിച്ച് നമുക്ക് നമ്മുടെ ആഘോഷ പരിപാടികളിലേക്ക് അങ്ങോട്ട് കടക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എല്ലാം നമ്മളെപ്പോഴും പറയില്ലേ, നമ്മുടെ തിരിച്ചറിവുകളൊക്കെ നമ്മളിൽ നിന്ന് വിട്ടുപോകുന്നു എന്ന് നമുക്ക് തോന്നുന്നിടത്ത് നമ്മളെ തന്നെ പിടിച്ചെടുക്കണം. അത് അപ്പൊ നമ്മൾ എന്തിലേക്കെങ്കിലും നമ്മൾ തിരിയണം, നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്ന രീതിയിലേക്ക്. അപ്പൊ ഞാൻ ചായക്കുള്ള വെള്ളം വെച്ച് കഴിഞ്ഞപ്പോഴാണ് കുക്കർ ഒന്നും കൂടി ഒന്ന് കഴുകിയെടുക്കണം എന്ന് എനിക്ക് തോന്നിയത്. അരി വെക്കണ്ടേ, നമുക്ക് ചോറ് വെക്കണ്ടേ, അപ്പൊ ഒന്നും കൂടി ഒന്ന് കഴുകാന്ന് ഒക്കെ വിചാരിച്ചിട്ട് ഞാൻ ചോറൊക്കെ വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പൊ അതിന് നല്ല പോലെ ഒന്ന് കഴുകിയെടുത്തു. എനിക്ക് ഇന്നലെ എന്തോ കഴുകിയത് അങ്ങ് റെഡിയായില്ല എന്നൊരു തോന്നല്. അപ്പം അരി ഞാൻ ഒരു പ്രാവശ്യം കഴുകിയെടുത്തതാണ്. അപ്പൊ ഒന്നും കൂടെയൊക്കെ ഒന്ന് കഴുകി, കൈ കൊണ്ടൊക്കെ ഒന്ന് കഴുകിയെടുത്ത് നമുക്ക് അരി കുക്കറിലേക്ക് ഇടാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് അത് അരിപ്പയിലേക്ക് പകരുകയാണ് കേട്ടോ. അരിപ്പയില് എനിക്കിങ്ങനെ അല്ലെങ്കിൽ കൈ കൊണ്ടൊക്കെ എൻ്റെ അമ്മയൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ കയ്യിലിങ്ങനെ ഊറ്റിയെടുക്കുന്നത്. ഊറ്റാന്നാണ് കേട്ടോ ഞങ്ങൾ പറയാ. പക്ഷെ എനിക്കത് അങ്ങനെ വലിയ വശമൊന്നുമില്ല. എന്നാലും ഞാൻ ഇടയ്ക്കൊക്കെ ചെയ്യാറുണ്ട്. അത് നമ്മളിങ്ങനെ കണ്ട് ശീലിക്കുന്ന കാര്യം. അങ്ങനെ അരിപ്പയിന്ന് എടുത്തിട്ട് അങ്ങനെ തന്നെ ഞാൻ ഇതാ കുക്കറിലേക്ക് ഇട്ടിട്ട് വീണ്ടും പാത്രത്തിൽ വെള്ളം പിടിക്കുകയാണ്. കാരണം ആ വെള്ളം കുക്കറിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഈ വാഷ് എപ്പോഴും ഊരി പോരൂല. നമ്മളത് എടുത്ത് വാഷ് ചെയ്യുമ്പോ അത് എടുത്തിട്ടാണല്ലോ നമ്മൾ കഴുകുന്നതും കൂടി. അപ്പൊ അത് ഒന്നുകൂടി ഫിറ്റ് ചെയ്ത് അത് ഇടയ്ക്കിടയ്ക്ക് ഊരി പോരും എൻ്റെ കയ്യിൽ നിന്ന്. അപ്പൊ ഒന്ന് വാഷ് ഒന്ന് മുറുക്കി വെച്ച് ഒന്ന് ഊതിക്കളയും. ഇതൊക്കെ നല്ലതല്ലേ. അങ്ങനെ ഊതിക്കളഞ്ഞ് അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള എന്തെങ്കിലും ഉള്ളിൽ നിന്ന് പോവാൻ വേണ്ടിയിട്ട് വിസിലിന്റെ ഉള്ളിൽ ഊതി അങ്ങനെ അത് നേരെ നമ്മൾ അടുപ്പിലേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അടുപ്പ് കത്തിച്ചിട്ടില്ല. അപ്പൊ ഗ്യാസ് കത്തിച്ചിട്ട് ഞാൻ വെക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഗ്യാസ് കത്തിച്ച് ഞാൻ അത് അടുപ്പിലേക്ക് വെച്ച് വീണ്ടും പൈപ്പ് തിരിച്ചു വെച്ചു. കാരണം എനിക്ക് ആ പാത്രത്തിൽ തന്നെ വെള്ളം പിടിച്ചിട്ട് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അരി ഊറ്റാനുള്ള, അതായത് നമ്മൾ ചോറ് വെന്ത് കഴിഞ്ഞാൽ കഞ്ഞിവെള്ളം ഊറ്റിക്കളയാനായിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതിനുള്ളത് ഞാനങ്ങോട്ട് ഊറ്റി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് വീണ്ടും അപ്പോഴേക്കും ചായ ഇതൊക്കെ തളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ വിചാരിച്ചു കുറച്ച് ചായയിൽപ്പൊടി ഇട്ടിട്ട് വേഗം നമുക്ക് ചായ അങ്ങ് സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണേ. പുറത്തേക്ക് ഇറങ്ങി കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാന്നൊക്കെ വിചാരിച്ചിട്ടൊന്ന് ചുറ്റുപാടൊക്കെ ഒന്ന് നോക്കി കണ്ടൊക്കെ വരാം എന്നൊക്കെ വിചാരിച്ചു. അപ്പോഴാണ് ചേട്ടൻ ചക്ക ഇടാൻ നിൽക്കുന്നുണ്ട്. അപ്പൊ ചേട്ടൻ ചക്ക ചക്കയുടെ ഏതാ വേണ്ടതെന്ന് വെച്ചു. രണ്ട് മൂത്തിട്ടുണ്ട്, നല്ല പോലെ മൂത്തുണ്ട് പറഞ്ഞു. അപ്പൊ ഇതാണ് കേട്ടോ ഞങ്ങൾ മൂക്കാന്നാണ് പറയാ.
ഇരുന്നല്ലോ.
ചക്ക മൂത്തു പാകായി എന്നുള്ളതിന് മൂത്തു എന്ന് തന്നെയാണ് തൃശ്ശൂര് ഞങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഭാഷ കേട്ടോ. അപ്പൊ എനിക്ക് അതന്നെ വായിൽ വരുള്ളൂ. ഇടയ്ക്ക് മൂത്തു മൂത്തു എന്ന് പറയുമ്പോ വേറെ ഒന്നും ചിന്തിക്കരുത്. അപ്പൊ ഞാൻ മൂത്തു എന്ന് പറയുന്നത് ചക്ക പാകമായി എന്ന് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ചക്ക അത് ഇട്ടു. ഇട്ടതിന് ശേഷം അപ്പൊ ഏട്ടൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു അതും കൂടി ഇട്ടോളൂ എന്ന് പറഞ്ഞു. കാരണം ഇനി അതും കൂടി നിർത്തേണ്ട ആവശ്യമില്ല, ഇനി വീണ്ടും ഇടാം. അപ്പൊ അത് കാരണം പഴുക്കാൻ വെക്കാന്നൊക്കെ വിചാരിച്ചു. അപ്പൊ അങ്ങനെ അത് ഇട്ടു, അതും കൂടി ഇട്ട് വെച്ചു കേട്ടോ.
ചേട്ടൻ
അപ്പോഴാണ് ഞാൻ ഈ നമ്മളുടെ എന്താ പറയാ മുകളിലേക്ക് നോക്കിയപ്പോ നിറച്ച് ഇതാ കണിക്കൊന്ന പൂത്ത് നിൽക്കുന്നു. എന്ത് ഭംഗിയായിട്ടാണ് നിൽക്കുന്നത് അല്ലേ. എന്താ ഒരു കാട് പോലെയാണ് ഞങ്ങളുടെ വീട് നിൽക്കുന്നത്. ചുറ്റിനും മരങ്ങളുണ്ട്. ഒരു 15 സെന്റ് സ്ഥലമേ ഉള്ളൂ, എങ്കിലും അവിടെ എല്ലാം കാട് പോലെയാണ് പിടിപ്പിച്ചിരിക്കുന്നത്. അത് കാരണം നല്ല പോലെ ചപ്പ് ചവറുകൾ നിറഞ്ഞു കുമിഞ്ഞു കിടക്കും. എപ്പോഴും അടിച്ചു വരണം, രസമാണത്. അത് ചെയ്യാൻ എനിക്ക് സന്തോഷം കൂടിയാണ് കേട്ടോ. അപ്പൊ ഏട്ടൻ എന്ത് വെച്ചാല് ആ ചക്കയൊക്കെ എടുത്തുകൊണ്ട് പോയി. നമ്മൾ സാധാരണ നമ്മൾ ഇരിക്കുന്ന നമുക്ക് എല്ലാത്തിനും ഓരോരോ പ്ലേസ് ഒക്കെ ഉണ്ട് ചക്കയൊക്കെ വെട്ടാനൊക്കെ. അപ്പൊ കിണറിന്റെ ആ ഭാഗത്ത് നമ്മള് മുൻപ് കണ്ടിട്ടുണ്ടാവും, മുൻപ് കണ്ട വീഡിയോ കണ്ടിട്ടുണ്ടാവും. നമ്മൾ അവിടേക്ക് എടുക്കാന്ന് കൊണ്ടുപോയി വെക്കും കേട്ടോ ചക്ക. അത്ര വലിയ വലിപ്പം. ചേട്ടൻ പറയുന്നത് എന്താന്ന് വെച്ചാല് അതിൻ്റെ ഉള്ളില് ചുള കുറവായിട്ടുള്ളതാണ്, നിറച്ചു ഞൗണ്ണിയാണ്, ഞൗണ്ണിന്നാണ് ഞാൻ പറയാട്ടോ. അപ്പൊ ഉള്ളത് കൊണ്ട് അപ്പൊ അവിടെ കൊണ്ടാ ഇതാണ് ഞങ്ങള് ചക്ക വെക്കുന്ന പ്ലേസ്. അപ്പൊ അവിടെ നിന്ന് കണ്ടോ മുഖത്തൊക്കെ പുട്ടിയിട്ടത്, പുട്ടിയൊന്നും ഇട്ടിട്ടില്ല ഒരു. അപ്പൊ ലോട്ടസിന്റെ സൺസ്ക്രീൻ മുഖത്ത് തേച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് ഫൗണ്ടേഷൻ അതൊന്നുമില്ല, അതൊക്കെ കഴിഞ്ഞു. ഞാൻ ഇപ്പൊ യൂസ് ചെയ്യാറില്ല. അപ്പൊ അങ്ങനെ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ കൊറോണയ്ക്ക് ശേഷം അധികം യൂസ് ചെയ്യാറില്ല.
ഇതൊന്നും യൂസ്
കൊറോണയ്ക്ക് ശേഷം കല്യാണത്തിനും കല്യാണങ്ങൾക്ക് പോക്കൊന്നും ഞാൻ കണ്ടപ്പോണ്ട് ഒരാൾ അവിടെ ഇരുന്ന് ഇതാ ചായ കുടിക്കുന്നു. അപ്പൊ ഇത് കൊള്ളാലോ, ഞാനില്ലാതെ ചായ കുടിക്കുന്നു. ഞാൻ കൊണ്ടുവന്ന് അപ്പൊ പറഞ്ഞിട്ടാണ് വന്നത്. അപ്പൊ ഞാൻ വേഗം വന്നിരുന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ, ഏട്ടന്റെ കൂടെ ഇരുന്ന് ചായ, എന്റെ സ്നേഹപ്രകടനം. അപ്പൊ ഓരോന്ന് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരുന്നു. എനിക്ക് എന്താണെന്ന് ഇപ്പൊ ഒരു ഓർമ്മയും ഇല്ല വോയിസ് ഓവർ കൊടുക്കുന്ന നേരത്തെ കേട്ടോ. അപ്പൊ അങ്ങനെ അതൊക്കെ കഴിഞ്ഞാൽ ഞാൻ വീണ്ടും കിച്ചണിലേക്ക് വന്നു. അപ്പൊ അരി ഇതാ വിസിലൊക്കെ വന്നു. അപ്പൊ ഇനി അരി ഇറക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരെ നമുക്ക് വെള്ളം, അരിക്കുള്ള വെള്ളം കൂടി കയറ്റി വെക്കാം. അതായത് ഊറ്റി കളയാനുള്ള വെള്ളം നമുക്ക് കയറ്റി വെക്കാലോ എന്ന് അത് കയറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ പാത്രങ്ങൾ വീണ്ടും ഉണ്ട്. അപ്പൊ ചേട്ടന് ചോറും പാത്രങ്ങള് ചേട്ടന്റെ കൊണ്ടുവന്ന് വേഗം കഴുകാണ്. അപ്പൊ ഇപ്പുറത്ത് ഞാൻ കറിക്കുള്ള കാര്യങ്ങൾ ചക്ക ഇടുന്നത് കണ്ടുല്ലോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളായിട്ട് ഞാൻ വേറൊരു വീഡിയോ വരാനുണ്ട് കേട്ടോ. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ അതിൽ കാണിക്കാം വൈകിട്ടത്തെ വീഡിയോയിൽ കേട്ടോ. വൈകിട്ട് 4 മണിക്ക് ഞാൻ വരുന്നുണ്ട്. അപ്പൊ ദിവസവും 2 വീഡിയോ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇടുന്നത്. അപ്പൊ എല്ലാവരും അത് കാണണേ, എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോ അത് കഴിഞ്ഞ് ഞാൻ എന്താ പാത്രങ്ങൾ, ഏട്ടന്റെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ കഴുകിയെടുക്കുകയാണ്. അപ്പൊ ചായപാത്രം ഉണ്ട്, എല്ലാം ഉണ്ട്, കുറെ പാത്രങ്ങളുണ്ട്. അപ്പൊ അതെല്ലാം ഒരുമിച്ച് അങ്ങ് കഴുകി വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പണികൾ അങ്ങോട്ട് കഴിയൂല. അപ്പൊ സമയമുണ്ട്. ഈ ചക്ക വിസിലടിക്കുന്നത് വരെ നമുക്ക് ഒത്തിരി സമയമുണ്ട്. അപ്പൊ ആ സമയം കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഓരോന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോന്ന് ഓരോന്ന് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞതാ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി വന്നപ്പോഴേക്കും എനിക്ക് തോന്നി ആ ബാക്കിയുള്ളതും കൂടി അങ്ങ് അത് അപ്പുറത്ത് കൊണ്ടു വെക്കാനായിട്ട് പോയതാണ്. നമ്മൾ ഡൈനിങ് ടേബിളിലാണ് ഏട്ടന് ചോറൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്, പാത്രത്തിലാക്കി കൊടുക്കുന്നത്. അവിടെ കൊണ്ടു വെക്കുക എല്ലാതും. അപ്പൊ ഞാൻ അങ്ങോട്ട് തന്നെ കൊണ്ടുപോയി വെച്ചു. അപ്പൊ ഈ പിന്നെ ഇവിടേക്ക് വരുന്ന സമയത്ത് ഇവിടെ ഇഷ്ടം പോലെ പാത്രങ്ങൾ ഇനിയും കിടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അതും കൂടി അങ്ങ് കഴുകി അങ്ങ് വെക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് അതൊക്കെ കഴുകി വൃത്തിയാക്കാണ് കേട്ടോ. ഒരു നമുക്ക് എന്താ പറയലേ, നമ്മൾ തന്നെയല്ലേ ഇതൊക്കെ ചെയ്യാനുള്ളത്. അപ്പൊ നമ്മൾ തന്നെ അതൊക്കെ വൃത്തിയാക്കി എടുക്കണം. പാത്രം കഴുകാന്ന് പറയണതേ കുറച്ചൊക്കെ രസം തന്നെയാണ്. എനിക്ക് ഇപ്പോഴൊന്നും എനിക്ക് കുഴപ്പമില്ല. എനിക്ക് ഈ കാറ്റുകാലൊക്കെ ആവുമ്പോ പെട്ടെന്ന് ഡ്രൈ ആവൂല്ലോ, നമ്മൾ കാറ്റ് വെള്ളം വന്ന് പെട്ടെന്ന് ഡ്രൈ ആവും. അപ്പൊ ഈ സോപ്പൊക്കെ ആവുമ്പോ എനിക്ക് അത് കയ്യുമ്മയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് അലർജിക്ക് ആവാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് അതുപോലെ മഴക്കാലത്തും എനിക്ക് കുറച്ച് അലർജിക്ക് ആവാറുണ്ട്. വേനൽക്കാലത്താണെങ്കിൽ ഇങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകാനായിട്ട് കുറച്ചെങ്കിലും ഇഷ്ടമുള്ളത്. ആ സമയത്തൊക്കെ എനിക്ക് ഏട്ടൻ തന്നെ എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. രാവിലത്തെയൊക്കെ ഞാൻ കഴുകി വെക്കുമെങ്കിൽ രാത്രിയിലൊക്കെ ഏട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഈ കയ്യുമ്മ അലർജിക്ക് ആവുമ്പോ എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. എനിക്ക് ഡ്രൈ സ്കിന്നാണ്. അപ്പോ പിന്നെ ഡോക്ടറെ കണ്ടിരുന്നു. നമ്മുടെ തൃശ്ശൂർ തന്നെ നല്ലൊരു ഡോക്ടറെ കണ്ടിരുന്നു. ഇപ്പൊ അത് ആ കണ്ട് വർഷങ്ങളോളം ആ ഡോക്ടറെ തന്നെയാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്, സ്കിന്നിനൊക്കെ കാണാറുള്ളത്. ഇപ്പൊ ആ ഡോക്ടർ ഇല്ല കേട്ടോ. ഞാൻ കണ്ടിരുന്ന ഡോക്ടർ ഇപ്പൊ ഇല്ല. നമുക്കറിയാലോ, നമ്മുടെ ഏറ്റവും നല്ല, അയ്യോ പേര് മറന്നുപോയല്ലോ, ഒരു ഗായികയുണ്ടല്ലോ, അശോകൻ ഡോക്ടർ, ഗായത്രി അശോകൻ, ഗായത്രിയുടെ അച്ഛനെയാണ് ഞാൻ, അച്ഛന്റെ പേഷ്യന്റാണ് ഞാൻ. അപ്പൊ അവിടെ ചെന്നിട്ടാണ് മുടിക്കും അതുപോലെ സ്കിന്നിനുള്ള ഡോക്ടറെയൊക്കെ ആദ്യം കണ്ടിരുന്നത്. ഇപ്പൊ അതേ ഇല്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊക്കെ നമ്മള് പിന്നെ അതൊക്കെ ട്രീറ്റ്മെന്റ് ഒക്കെ നമ്മൾ നിർത്തിയതൊക്കെ. ഞാൻ എപ്പോഴും ആളെ കണ്ട് സ്കിന്നിന് എന്തൊക്കെയാ ഉള്ളതൊക്കെ നോക്കിയും കണ്ടൊക്കെ മെഡിസിൻ കഴിക്കാറുണ്ട്. ഇപ്പോഴേ ഒരു ഇവിടെ എന്തോ ഒരു പണി നടക്കുന്നുണ്ട് വോയിസ് ഓവർ നടത്തുന്ന നേരത്ത്. അപ്പൊ ടാറ്റാ, ബൈ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വൈകിട്ട് കാണാം കേട്ടോ.